എൽഡിഎഫ് ഭരിക്കുമ്പോൾ കേരളത്തിൽ സമാധാനം ഉറപ്പാണെന്ന് K T Jaleel MLA. LDF Perinthalmanna municipal തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെ.ടി. ജലീൽ. ഇത്രയും സാമൂഹ്യക്ഷേമ പദ്ധതികൾ നടപ്പാക്കിയ സർക്കാർ ഇതിനു മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ലെന്നും കെ.ടി. ജലീൽ അഭിപ്രായപ്പെട്ടു. നാടൻ കലാരൂപങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ അൽസലാമ ഹോസ്പിറ്റൽ പരിസരത്ത് നിന്നും ആരംഭിച്ച എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് റാലി ചെറുകാട് കോർണറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം കെ.ടി. ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യക്ഷേമ പദ്ധതികൾ നടപ്പാക്കുന്നതിൽ ഇടതു സർക്കാർ ഒരു പക്ഷപാതവും കാണിച്ചിട്ടില്ലെന്നും ലക്ഷക്കണക്കായ ആളുകൾക്ക് അതിന്റെ പ്രയോജനം ലഭിച്ചുവെന്നും കെ.ടി. ജലീൽ പറഞ്ഞു.
പെൻഷൻ ഈ നവംബർ മാസം മുതൽ കൊടുക്കുകയാണ്. 31.5 ലക്ഷം അത്തരത്തിലുള്ള സ്ത്രീകൾ കേരളത്തിൽ ഉണ്ട് എന്ന് സർക്കാർ കണക്കെടുപ്പിൽ മനസ്സിലാക്കി. 1000 രൂപ വെച്ച് 31.5 ലക്ഷം വീട്ടമ്മമാർക്ക് പെൻഷൻ. ഇന്ത്യ രാജ്യത്ത് മറ്റേത് സംസ്ഥാനത്തുണ്ട് ഇങ്ങനെ വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കുന്ന സംസ്ഥാനം? എവിടെയുമില്ല. മുസ്ലിങ്ങൾക്ക് ഒരവകാശവും നഷ്ടപ്പെടുന്നില്ല. ഇപ്പോ ക്ഷേമ പെൻഷൻ കൊടുക്കുമ്പോ മുസ്ലിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ഇല്ല എന്ന് പിണറായി ഗവൺമെന്റ് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പറയാം, മുസ്ലിങ്ങളോടുള്ള അവഗണനയാണ്. വീട്ടമ്മമാർക്കുള്ള പെൻഷൻ പ്രഖ്യാപിച്ചപ്പോ ഏതെങ്കിലും ഒരു സമുദായത്തെ ഒഴിവാക്കി ഗവൺമെന്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ന്യായമായും പറയാം, അത് സമുദായത്തിന്റെ അവകാശം കവർന്നെടുക്കലാണ് എന്ന്. അങ്ങനെ ഒരു സംഭവം ഈ നാട്ടിൽ ഉണ്ടായിട്ടുണ്ടോ?
എൽഡിഎഫ് സർക്കാർ കേരളം ഭരിക്കുമ്പോൾ സമാധാനപരമാണെന്നും ഒരു വർഗീയ കലാപം പോലും സംഭവിച്ചിട്ടില്ലെന്നും കെ.ടി. ജലീൽ പറഞ്ഞു.
അങ്ങനെ ഒരു വിവേചനം ഈ നാട്ടിൽ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ 10 കൊല്ലമായിട്ട് വർഗീയ കലാപങ്ങളില്ല. ഈ നാട്ടിൽ വർഗീയ കലാപങ്ങളില്ല. അപ്പൊ ചോദിക്കും, മുമ്പ് വർഗീയ കലാപം ഉണ്ടായിരുന്നു? എടോ, 11 മനുഷ്യരുടെ തലയല്ലേ മാറാട് കടപ്പുറത്ത് ഒന്നും രണ്ടും മാറാട് കലാപങ്ങളിൽ ഉരുണ്ടു വീണത്? ചോരപ്പുഴയൊഴുകിയില്ലേ മാറാട്ട്? ആര് ഭരിക്കുന്ന കാലത്ത്? കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത്, ലീഗ് ഭരിക്കുന്ന കാലത്ത്.
നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ശശികുമാർ, എൽഡിഎഫ് നേതാക്കളായ ഹംസ പാലൂർ, പി ഡി തോമസ്, ബൂട്ടോ ഉമ്മർ, കെ രാധാമോഹൻ, എം എം മുസ്തഫ, ടി കെ ജയൻ തുടങ്ങിയവർ സംസാരിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V Rameshan, area secretary E Rajesh, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എ നസീറ, സ്ഥിരസമിതി ചെയർപേഴ്സൺ കെ ഉണ്ണികൃഷ്ണൻ, ലോക്കൽ സെക്രട്ടറിമാരായ എം രാധാകൃഷ്ണൻ, പി അലവി തുടങ്ങിയവരും പങ്കെടുത്തു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.